ഹൃദയഭേദകമായ വേദനയോടുകൂടിയാണ് നമ്മളെല്ലാവരും ചേർന്ന് കാശ്മീരിൽ കൊല്ലപ്പെട്ട ശ്രീ ശ്രീരാമചന്ദ്രൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത് ഇന്നത് കൊച്ചി നഗരത്തിൽ പൊതുദർശനത്തിനായി വയ്ക്കുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ നിറയുന്ന വേദനയും പ്രയാസവും പ്രതിഷേധവുമാണ് അലയടിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെ നമ്മൾ ഓരോ പൗരന്മാർക്കും നേരെ നടന്ന ആക്രമണമായിട്ടാണ് നമ്മൾ എല്ലാവരും കാണുന്നത് രാമചന്ദ്രൻ്റെ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാവരോടും ഞങ്ങൾ അഗാധമായ ദുഃഖം അറിയിക്കുന്നു ഈ രാജ്യത്തിന് വേണ്ടി വീരചരമടഞ്ഞ ഒരു പോരാളിയായി ശ്രീ രാമചന്ദ്രൻ എന്നും അനുസ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആ കുടുംബത്തിൻ്റെ ദുഃഖം താങ്ങാനാവാത്തതാണ് മകളുടെയും കൊച്ചുമക്കളുടെയും മുന്നിൽ വച്ചാണ് രാമചന്ദ്രൻ കൊല ചെയ്യപ്പെട്ടത് തീർച്ചയായും വേദനയാർന്ന ആ അനുഭവം രാജ്യത്തൊരിടത്തും ഇനി ഒരു സ്ഥലത്തും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ ഗവൺമെൻറ്റുകൾ അതാത് ഗവണ്മെൻറ്റുകൾ ശ്രദ്ധ ചലിത്രണം എന്നാണ് ഞങ്ങളുടെ വിനയപൂർവ്വമായ അഭ്യർത്ഥന ഉത്തരവാദിത്വത്തോടു കൂടി എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്